Hi everyone, welcome back to my channel. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഇൻഡിപെൻഡൻസ് ഡേ, സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ടുള്ള ക്വിസിൻ്റെ ക്വസ്റ്റ്യനും അതിൻ്റെ ആൻസറുകളുമാണ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നു എന്ന കൃതി ആരുടേതാണ്? ആൻസർ മൗലാന അബുൽ കലാം ആസാദ്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, രാജ്യസ്നേഹികളുടെ രാജകുമാരൻ എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ആരെയാണ്? ആൻസർ സുഭാഷ് ചന്ദ്രബോസ്. അടുത്ത ക്വസ്റ്റ്യൻ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിലാണ് ഗാന്ധിജി വ്യക്തി സത്യ സത്യാഗ്രഹം ആരംഭിച്ചത്. ആരെയാണ് ഗാന്ധിജി ഇതിനായി ആദ്യം തിരഞ്ഞെടുത്തത്? വിനോബ ഭാവെ. അടുത്ത ക്വസ്റ്റ്യൻ, ബംഗാൾ വിഭജനത്തെ തുടർന്ന് കോൺഗ്രസ് ആരംഭിച്ച പ്രസ്ഥാനം ഏതാണ്? ആൻസർ സ്വദേശി പ്രസ്ഥാനം. സ്വദേശി പ്രസ്ഥാനം. ഇന്ത്യയെ കൂടാതെ ഓഗസ്റ്റ് പതിനഞ്ചിന് സ്വാതന്ത്ര്യദിനം ആഘോഷിക്കുന്ന മറ്റ് അഞ്ച് രാജ്യങ്ങൾ കൂടെയുണ്ട്. ഏതൊക്കെയാണ് ആ രാജ്യങ്ങൾ? ആൻസർ ഉത്തര കൊറിയ, ദക്ഷിണ Korea, Republic of Congo, Bahrain, Liechtenstein. അടുത്ത ക്വസ്റ്റ്യൻ, ആധുനിക കാലത്തെ മഹാത്ഭുതം എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ഏത് സംഭവത്തെയാണ്? ക്ഷേത്രപ്രവേശന വിളംബരം. അടുത്ത ക്വസ്റ്റ്യൻ, ആഗസ്റ്റ് പതിനഞ്ച് ജന്മദിനമായ സ്വാതന്ത്ര്യ സമര സേനാനി ആരാണ്? ആൻസർ അരവിന്ദ ഘോഷ്. അടുത്ത ക്വസ്റ്റ്യൻ, ബംഗാൾ വിഭജനം നടത്തിയ വൈസ്രോയി ആര്? കഴ്സൺ പ്രഭു. അടുത്ത ക്വസ്റ്റ്യൻ, ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ തുടർന്ന് ബ്രിട്ടീഷ് സർക്കാർ നൽകിയ കൈസർ ഇ ഹിന്ദ് ബഹുമതി തിരിച്ചു നൽകിയ വനിത ആര്? സരോജിനി നായിഡു. സരോജിനി നായിഡു. ജാലിയൻ വാലാബാഗ് കൂട്ടക്കൊലയെ കശാപ്പ് എന്ന് വിശേഷിപ്പിച്ചത് കശാപ്പ് എന്ന് വിശേഷിപ്പിച്ചത് ആര്? C F Andrews. Answer C F Andrews. അടുത്ത ക്വസ്റ്റ്യൻ, സ്വാതന്ത്ര്യം എൻ്റെ ജന്മാവകാശമാണ്, ഞാനത് നേടുക തന്നെ ചെയ്യും. ഇത് ആരുടെ വാക്കുകളാണ്? ആൻസർ ബാലഗംഗാധര തിലക്. ബാലഗംഗാധര തിലക്. സാരേ ജഹാൻ സെ അച്ഛാ എന്ന ദേശഭക്തിഗാനം രചിച്ചത് ആര്?
ആൻസർ മുഹമ്മദ് ഇഖ്ബാൽ. മുഹമ്മദ് ഇഖ്ബാൽ. ലാൽ, പാൽ, ബാൽ എന്നിങ്ങനെ അറിയപ്പെടുന്നതാരെല്ലാം? ലാൽ, പാൽ, ബാൽ എന്നിങ്ങനെ അറിയപ്പെടുന്നത് ആരെല്ലാം? ലാലാ ലജ്പത് റായ്, ബിപിൻ ചന്ദ്രപാൽ, ബാലഗംഗാധര തിലക്. അഹമ്മദ് നഗർ കോട്ടയിൽ തടവിൽ കഴിഞ്ഞ കാലത്ത് ജവഹർലാൽ നെഹ്റു രചിച്ച കൃതി ഏതാണ്? ആൻസർ ഇന്ത്യയെ കണ്ടെത്തൽ. ഇന്ത്യയെ കണ്ടെത്തൽ. അടുത്ത ക്വസ്റ്റ്യൻ, സർദാർ വല്ലഭായി പട്ടേലിന് സർദാർ എന്ന പേര് നൽകിയത് ആര്? സർദാർ എന്ന പേര് നൽകിയത് ഗാന്ധിജിയാണ്. ആൻസർ ഗാന്ധിജി. ആരുടെ ജന്മദിനമാണ് ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത്? ആൻസർ മൗലാന അബുൽ കലാം ആസാദ്. മൗലാന അബുൽ കലാം ആസാദ്. രക്തസാക്ഷികളുടെ രാജകുമാരൻ എന്നറിയപ്പെടുന്നത്? രക്തസാക്ഷികളുടെ രാജകുമാരൻ ഭഗത് സിംഗ്. ആൻസർ ഭഗത് സിംഗ്. അടുത്ത ക്വസ്റ്റ്യൻ, സർവോദയ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ്? സർവോദയ പ്രസ്ഥാനത്തിൻ്റെ ഉപജ്ഞാതാവ് ആര്? ആൻസർ ജയപ്രകാശ് നാരായണൻ. ജയപ്രകാശ് നാരായൺ. അന്താരാഷ്ട്ര അഹിംസാ ദിനം എന്നാണ്? അന്താരാഷ്ട്ര അഹിംസാ ദിനം ഒക്ടോബർ രണ്ടാണ് ആൻസർ. ഒക്ടോബർ രണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപകൻ ആര്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ സ്ഥാപകൻ? Answer A O Hume. A O Hume. ഗാന്ധിജിയുടെ ആത്മകഥ ഏതാണ്? ഗാന്ധിജിയുടെ ആത്മകഥ എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. എൻ്റെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ. ഏതു ഭാഷയിലാണ് ഗാന്ധിജി ആത്മകഥ രചിച്ചത്? ഏതു ഭാഷയിലാണ് ഗാന്ധിജി ആത്മകഥ രചിച്ചത്? ഗുജറാത്തി ഭാഷയിൽ. ആൻസർ ഗുജറാത്തി. ഗാന്ധി സിനിമ സംവിധാനം ചെയ്തത്? ഗാന്ധി സിനിമ സംവിധാനം ചെയ്തത് റിച്ചാർഡ് ആറ്റൻബറോ. Richard Attenborough. ഗാന്ധിജിയെ വചി വധിച്ചത് ആരാണ്? ഗാന്ധിജിയെ വധിച്ചത് ആരാണ്? ആൻസർ നാഥൂറാം വിനായക് ഗോഡ്സെ. നാഥൂറാം വിനായക് ഗോഡ്സെ. രക്തസാക്ഷി ദിനമായി ആചരിക്കുന്നത്? രക്തസാക്ഷി ദിനമായി ആചരിക്കുന്നത് ജനുവരി മുപ്പതിനാണ്. ജനുവരി മുപ്പത്.
ഗാന്ധിജിയെക്കുറിച്ച് എൻ്റെ ഗുരുനാഥൻ എന്ന കവിത എഴുതിയത്? ഗാന്ധിജിയെക്കുറിച്ച് എൻ്റെ ഗുരുനാഥൻ എന്ന കവിത എഴുതിയത് വള്ളത്തോൾ നാരായണ മേനോൻ. ആൻസർ വള്ളത്തോൾ. ആരുടെ ജന്മദിനമാണ് ദേശീയ വനിതാ ദിനമായി ആചരിക്കുന്നത്? ആരുടെ ജന്മദിനമാണ് ദേശീയ വനിതാ ദിനമായി ആചരിക്കുന്നത്? ആൻസർ സരോജിനി നായിഡു. സരോജിനി നായിഡു. കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹ വേളയിൽ ആലപിച്ച ഗാനം ഏതാണ്? കേരളത്തിൽ ഉപ്പു സത്യാഗ്രഹ വേളയിൽ ആലപിച്ച ഗാനം വരിക വരിക സഹചരേ. വരിക വരിക സഹചരേ. ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം ആദ്യം മുഴക്കിയ നേതാവ് ആരാണ്? ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം ആദ്യം മുഴക്കിയത് സുഭാഷ് ചന്ദ്രബോസ് ആണ്. സുഭാഷ് ചന്ദ്രബോസ്. ജവഹർലാൽ നെഹ്റുവിനെ ഋതുരാജൻ എന്ന് വിശേഷിപ്പിച്ചതാര്? ജവഹർലാൽ നെഹ്റുവിനെ ഋതുരാജൻ എന്ന് വിശേഷിപ്പിച്ചത് ആര്? രവീന്ദ്രനാഥ ടാഗോർ. രവീന്ദ്രനാഥ ടാഗോർ. ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തതാര്? ഇന്ത്യയുടെ ദേശീയ പതാക രൂപകൽപ്പന ചെയ്തത് പിംഗലി വെങ്കയ്യ. പിംഗലി വെങ്കയ്യ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ അരാജകത്വത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഇന്ത്യൻ അരാജകത്വത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ബാലഗംഗാധര തിലക്. ആൻസർ ബാലഗംഗാധര തിലക്. കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? Answer K Kelappan. അടുത്ത question, the Indian War of Independence എന്ന പുസ്തകം ആരുടേതാണ്? The Indian War of Independence എന്ന പുസ്തകം എഴുതിയത് ആരുടേതാണ്? V D Savarkar. V D Savarkar. തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ കോൺഗ്രസ് പ്രസിഡന്റ് ആര്? തപാൽ സ്റ്റാമ്പിൽ പ്രത്യക്ഷപ്പെട്ട ആദ്യ കോൺഗ്രസ് പ്രസിഡന്റ് ആര്? ആൻസർ മഹാത്മാഗാന്ധി. മഹാത്മാഗാന്ധി. ബംഗാൾ കടുവ എന്നറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി ആര്? ബംഗാൾ കടുവ എന്നറിയപ്പെട്ട സ്വാതന്ത്ര്യ സമര സേനാനി ബിപിൻ ചന്ദ്രപാൽ. Answer Bipin Chandrapal. Servants of India സൊസൈറ്റിയുടെ സ്ഥാപകൻ? സെർവൻസ് ഓഫ് ഇന്ത്യ സൊസൈറ്റിയുടെ സ്ഥാപകൻ ആര്? ആൻസർ ഗോപാലകൃഷ്ണ ഗോഖലെ. ഗോപാലകൃഷ്ണ ഗോഖലെ. ദണ്ഡി മാർച്ച് ആരംഭിച്ചത് എവിടെ നിന്നാണ്? ദണ്ഡി മാർച്ച് ആരംഭിച്ചത് എവിടെ നിന്ന്? ആൻസർ സബർമതി ആശ്രമം. സബർമതി ആശ്രമം. അടുത്ത ക്വസ്റ്റ്യൻ, ബർദോളി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? ബർദോളി ഗാന്ധി എന്നറിയപ്പെടുന്നത് ആര്? ആൻസർ Sardar Vallabhbhai Patel. Sardar Vallabhbhai Patel. Video ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.